ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് മുപ്പത്തി മൂന്ന്. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിലെ ഒന്നാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, പതിനഞ്ച് പതിനാറ് വാക്യങ്ങളാണ് നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ പതിനാറാമത്തെ വാക്യം, അതിൻ്റെ പതിനഞ്ച് നമ്മൾ കഴിഞ്ഞു. പതിനാറാമത്തെ വാക്യത്തിൽ പതിനാറാമത്തെ വാക്യത്തിലെ ആദ്യത്തെ ഭാഗം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇപ്പം നമ്മൾ അതിൻ്റെ രണ്ടാമത്തെ ഭാഗം കാണുകയാണ്. യേശുവിനെ ആ ദിവസങ്ങളിൽ നൂറ്റി ഇരുപതോളം പേരുള്ള ഒരു സംഘം സമ്മേളിച്ചിരിക്കുമ്പോൾ പത്രോസ് സഹോദരന്മാരുടെ നടുവിൽ എഴുന്നേറ്റ് നിന്ന് പ്രസ്താവിച്ചു, പുരുഷന്മാരെ, സഹോദരന്മാരെ, യേശുവിനെ പിടിച്ചവർക്ക് വഴികാട്ടിയായി വന്ന യൂദാസിനെ കുറിച്ച് പരിശുദ്ധാത്മാവ് ദാവീദ് മുഖാന്തരം മുൻപേ പറഞ്ഞ തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടിയിരുന്നു എന്നാണ് പത്രോസ് പറയുന്നത്. നമുക്കതിലെ രണ്ട് വാക്കുകൾ ഇല്ലേ? പരിശുദ്ധാത്മാവ് ദാവീദ് മുഖാന്തരം മുൻപേ പറഞ്ഞു, പരിശുദ്ധാത്മാവ് പറഞ്ഞു. ഇതാണ് പഴയ നിയമത്തെക്കുറിച്ച് പത്രോസ് പറയുന്നത്. ദൈവത്തിന്റെ വചനം മനുഷ്യരുടെ വാക്കുകൾ എഴുതി വെച്ചിരിക്കുന്നതാണ് വിശുദ്ധ പുസ്തകം, സത്യവേദം. അത് യഹൂദരുടെ വിശ്വാസമാണ്. അത് പത്രോസും ശ്ലീഹന്മാരും അംഗീകരിക്കുന്നു, സമർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വചനമെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഹിതം, ദൈവത്തിന്റെ വാക്കുകൾ മനുഷ്യരുടെ ഭാഷയിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് സത്യവേദം, ബൈബിള്, വേദത്താളുകൾ. അതാണ് യഹൂദ വിശ്വാസം. അതിനെ അരക്കിട്ടുറപ്പിക്കുകയാണ് പത്രോസും മറ്റ് ശ്ലീഹന്മാരും. അത് വളരെ, അതായത് ദൈവവചനമാണിത്, ദൈവത്തിന്റെ വചനമാണ്. അതിനെ വേറെ തരത്തിൽ കണ്ടുകൂടാ. തീർച്ചയായിട്ടും അതിൽ പകർത്തി എഴുതിയപ്പോഴൊക്കെ തെറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ സന്ദേശത്തിൽ ഒരു തെറ്റും ബൈബിളിൽ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് പഴയ നിയമത്തിൽ ദൈവം ക്രൂരനാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് ബൈബിള് കൃത്യമായിട്ട് മനസ്സിലാകാത്തവരാണ്. ബൈബിളിലെ യുദ്ധം ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന കർത്താവ് എന്നെ നോക്കി നിങ്ങൾ ചത്തുപോകുന്നു പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഈ വളരെ മോശമായിട്ട് പഴയ നിയമത്തിൽ ദൈവത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അവർക്ക് ബൈബിള് ദൈവവചനമായിട്ട് മനസ്സിലായിട്ടില്ല. അവരുടെ വിചാരം അത് തീർത്തും ചരിത്രപരമായ സംസ്കൃതിയിൽ, സംസ്കൃതി ചരിത്രവും സംസ്കൃതി കൊണ്ട് ഇല്ലേ ചുരുക്കപ്പെട്ട പരിമിതമാക്കപ്പെട്ട മനുഷ്യന്റെ ഒരു വചനമായിട്ടാണ് അവർ കാണുന്നത്. അതുകൊണ്ടാണ് ദൈവവചനത്തെ അവർ ബഹുമാനിക്കാത്തത്. അത് വലിയ തെറ്റാണെന്ന് ഞാൻ അറിയിക്കുകയാണ്. ദൈവത്തിന്റെ വചനമാണ് പഴയ നിയമവും പുതിയ നിയമവും. പഴയ നിയമം വേണ്ട വിധത്തിൽ വായിച്ചാൽ ഒരേ ദൈവമാണ്. പഴയ നിയമത്തിൽ ദൈവവും പുതിയ നിയമത്തിൽ ദൈവവും ഒരേ ദൈവമാണ്. അത് അത് ആ തരത്തിൽ വായിക്കാനായിട്ട് പഠിക്കാത്തതാണ് നമ്മുടെ മിസ്റ്റേക്ക്. അല്ലെങ്കിൽ പഴയ നിയമത്തിൽ ദൈവം ക്രൂരനാണ്, പുതിയ നിയമത്തിൽ ദൈവം നല്ലവനാണ് എന്നൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുമ്പോൾ രണ്ടും രണ്ട് ദൈവമായിട്ട് പോകും. അങ്ങനെ രണ്ട് ദൈവം ഇല്ല. ഇസ്രായേലിന്റെ ദൈവം തന്നെയാണ് ക്രൈസ്തവരുടെ ദൈവം, ഏകസത്യ ദൈവം യാഹ്വേ. അതിൽ ഒരു വ്യത്യാസവും ഇല്ല.
ഇനി പരിശുദ്ധാത്മാവ് പറഞ്ഞ വചനമാണ് അത് ദൈവവചനം എന്ന് പറഞ്ഞ് ആ തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടിയിരുന്നു, നിവൃത്തിയാകേണ്ടിയിരുന്നു. അപ്പൊ നമ്മൾ എപ്പോഴും ചോദിക്കുന്ന ചോദ്യമുണ്ട്, യൂദാസ് ഒറ്റിക്കൊടുക്കുമെന്ന് കർത്താവിന് അറിയാൻ പാടില്ലായിരുന്നോ? പിന്നെ എന്തിനു തെരഞ്ഞെടുത്തു? യൂദാസ് ഒറ്റിക്കൊടുക്കുമെന്ന് കർത്താവിന് അറിയാൻ പാടില്ലായിരുന്നോ? പിന്നെ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു? അപ്പോ യൂദാസ് ഒറ്റിക്കൊടുക്കുമെന്ന് ദൈവം തീരുമാനിച്ചെങ്കിൽ അവന് ഒറ്റിക്കൊടുക്കാതിരിക്കാൻ കഴിയുമോ? ഇതാണ് ചോദിക്കുന്ന ചോദ്യം. യൂദാസ് ഒറ്റിക്കൊടുക്കുമെന്ന് കർത്താവിന് അറിയാമായിരുന്നെങ്കിൽ അവന് ഒറ്റിക്കൊടുക്കാതിരിക്കാൻ കഴിയുമോ? ഇതാണ് ചോദ്യം. അതായത് തിരുവെഴുത്ത് നിർവൃ നിവൃത്തിയാകണ്ടേ? തിരുവെഴുത്ത് നിറവേറണമെന്ന് പറഞ്ഞിട്ടില്ലേ? ഇതാണ് ചോദിക്കുന്നത്. നമുക്കത് ഇച്ചിരി വിശദമായിട്ട് തന്നെ കാണാം. ഈ ഗ്രീക്ക് ചിന്തയനുസരിച്ചും നമ്മുടെ നാട്ടിലെ ഹിന്ദു ചിന്തയനുസരിച്ചും ഹിന്ദു മതത്തിലെ ചില ശാഖകൾ അനുസരിച്ചും ഈ തലവര, തലയിലെഴുത്ത് എന്നൊക്കെ ചിലർ പറയും. മാറ്റാൻ പറ്റാത്ത ദൗർഭാഗ്യത്തെ അവന്റെ തലവര അതാണ്, അവന്റെ തലയിലെഴുത്ത് അങ്ങനെയാണ്, തലയിലിങ്ങനെ വരയ്ക്കണം കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയും. തലവര, തലയിലെഴുത്ത്, അവളുടെ വിധി, ഇല്ല, ഇത് അവളുടെ വിധിയാണ് എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ ദൗർഭാഗ്യത്തെ മുഴുവൻ ദൈവത്തിന്റെ തലവരയായിട്ടും ദൈവം അങ്ങനെ നിശ്ചയിച്ച് വെച്ചിരിക്കുന്നതാണെന്നും ഒക്കെ വ്യാഖ്യാനിക്കും. നമ്മൾ പലരും അത് വിശ്വസിക്കുകയും ചെയ്യും. അതായത് മാറ്റാൻ പറ്റാത്ത ദൗർഭാഗ്യം ദൈവം അവന്റെ തലയിൽ വരച്ച തലവരയാണ്, അവന്റെ തലയിലെഴുത്താണ്, അവന്റെ വിധിയാണത് എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങ് കുറ്റപ്പെടുത്തും. വിധിയുടെ വിളയാട്ടം, വരാനുള്ളത് വഴിയിൽ തങ്ങില്ല എന്നൊക്കെ നമ്മൾ പറയും. അത് നല്ല അർത്ഥത്തിലും പറയാം, പക്ഷേ മിക്കപ്പോഴും അത് തെറ്റായ അർത്ഥത്തിലും മോശമായ അർത്ഥത്തിലാണ്. ഇത് ഗ്രീക്ക് ചിന്തയിൽ അങ്ങനെയായിരുന്നു, ഹിന്ദു ചിന്തയിലും കുറേയൊക്കെ അങ്ങനെയാണ്. നമ്മൾ കുറേ പേര് അതൊക്കെ അത് ശരിയാണെന്ന് വിശ്വസിച്ചിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ യേശുക്രിസ്തു വിശ്വസിച്ച ഹീബ്രു പാരമ്പര്യം അങ്ങനെയല്ല. തടുക്കാൻ പറ്റാത്ത, ഇല്ലേ, തടുക്കാൻ പറ്റാത്ത ഒരു ശക്തിയല്ല ദൈവം. അങ്ങനെയല്ല ബൈബിൾ കാണുന്നതും യേശുക്രിസ്തു കാണുന്നതും ഹീബ്രു പാരമ്പര്യം കാണുന്നതും. അവിടുന്ന് സർവശക്തനാണ്, ദൈവം സർവശക്തനാണ്. പക്ഷേ വൈയക്തിക ദൈവമാണ്, വ്യക്തികളോട് ബന്ധപ്പെടുന്ന ദൈവം. ആ യാഹ്വ എന്ന വാക്കിന് അർത്ഥം തന്നെ അങ്ങനെയാണ്. I am what I am for you. ഞാൻ എന്തായിരിക്കുന്നുവോ അത് നിനക്ക് വേണ്ടിയാണ്. ഞാൻ എന്തായിരിക്കുന്നുവോ, ഞാൻ സർവശക്തനായിരിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്. അപ്പൊ സർവശക്തനെങ്കിലും സർവശക്തനെങ്കിലും മനുഷ്യർക്ക് വേണ്ടിയുള്ള ദൈവമാണ് ബൈബിൾ അവതരിപ്പിക്കുന്നത്. ഓരോ ആളെയും ഓരോ വ്യക്തിയെയും നേരിട്ട് സ്നേഹിക്കുന്ന സർവശക്തനായ ദൈവം. അപ്പോൾ സ്നേഹമാണ് അവിടെ മാനദണ്ഡം. പഴയ നിയമത്തിൽ അങ്ങനെ തന്നെയാണ്. ലോക ചരിത്രത്തെയും അതിലെ സംഭവങ്ങളെയും നിയന്ത്രിക്കുന്നതിൽ തടുക്കാനാവാത്ത സർവശക്തി ദൈവത്തിനുണ്ട്, ഒരു സംശയവുമില്ല. ലോക ചരിത്രത്തെയും അതിലെ സംഭവങ്ങളെയും നിയന്ത്രിക്കുന്നതിൽ തടുക്കാനാവാത്ത സർവശക്തി ദൈവത്തിനുണ്ട്. അവന്റെ വിരലുകളിൽ നിന്ന് ലോക ചരിത്രം വഴുതി പോവുകയില്ല. ഇപ്പൊ ട്രംപോ പുടിനോ ഹിറ്റ്ലറോ ആരൊക്കെ വിചാരിച്ചാലും ദൈവത്തിന്റെ വിരലുകളിൽ നിന്ന് ലോക ചരിത്രത്തിന്റെ ഗതി മാറ്റാൻ കഴിയില്ല. അത് ദൈവത്തിന് തന്നെ കഴിയൂ. ആ ദൈവത്തിന്റെ വിരലുകളിൽ നിന്ന് ചരിത്രത്തെ നിയന്ത്രിക്കുന്ന വള്ളി ഊരിപ്പോകില്ല, വഴുതി പോകില്ല.
അതിനാൽ ശിരോലിഖിതം, ദുർവിധി, തലയിലെഴുത്ത്, തലവര, ഇല്ലേ, വിധിയുടെ വിളയാട്ടം എന്നൊന്നും പറഞ്ഞ് നമ്മൾ ഇല്ലേ എല്ലാ ഭാരം കൂടി ദൈവത്തിന്റെ തലയിലേക്ക് വെക്കേണ്ട കാര്യമില്ല. മനുഷ്യന്റെ മേൽ മനുഷ്യന്റെ മേൽ ഭരണം നടത്താൻ അങ്ങനെ ദൈവം ഈ തലയിലെഴുത്തിനെയും തലവരയെയും അനുവദിക്കില്ല. ശിരോലിഖിതം എന്ന് പറയുന്ന തലയിലെഴുത്ത്, തലവര എന്നൊക്കെ പറയുന്ന ആ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് മനുഷ്യന്റെ മേൽ ദുർഭരണം നടത്താൻ ദൈവം അനുവദിക്കില്ല. കാരണം ദൈവം സർവശക്തൻ തന്നെയാണ്. അതേസമയം ഒരൊറ്റ ശ്വാസത്തിൽ പറയേണ്ട സംഗതിയാണ്, ദൈവം സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നു. സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, സ്വാതന്ത്ര്യമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, ഈ പട്ടി, തെരുവ് പട്ടികൾ കുട്ടികളെ കടിക്കുന്നു. എന്തുകൊണ്ട് തെരുവ് കുട്ടികളെ അറസ്റ്റ് ചെയ്ത് കോടതി ഹാജരാക്കുന്നില്ല? സ്വാതന്ത്ര്യം എന്ന ഫാക്കൽറ്റി തെരുവ് പട്ടികൾക്കില്ല. ആന പാപ്പാനെ ചവിട്ടിക്കൊല്ലുന്നു. ആനയ്ക്ക് ഈ നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് നന്മ സ്വീകരിക്കാനും തിന്മ പുറന്തള്ളാനുമുള്ള സ്വാതന്ത്ര്യം എന്ന ഫാക്കൽറ്റി ഇല്ല. അപ്പൊ ഇതുകൊണ്ടാണ് ഈ സ്വാതന്ത്ര്യമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. ദൈവം നമ്മുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഘടകം, ഫാക്കൽറ്റി എന്ന് പറയുന്നത് സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യം എടുത്തു മാറ്റിയാൽ മനുഷ്യൻ മൃഗമാകും. സ്വാതന്ത്ര്യം എടുത്തു മാറ്റിയാൽ മനുഷ്യൻ മനുഷ്യനാകില്ല, മനുഷ്യൻ മൃഗമാകും. അപ്പോൾ സ്വാതന്ത്ര്യമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന് സ്വാതന്ത്ര്യത്തെ മാനിച്ചേ പറ്റൂ. സ്വാതന്ത്ര്യത്തെ മാനിച്ചില്ലെങ്കിൽ മനുഷ്യൻ മൃഗമായി മാറും. അപ്പം മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഘടകമായ മൂന്ന് ഘടകങ്ങളിൽ ഒന്ന്, മനുഷ്യനെ മനുഷ്യനാക്കുന്ന മൂന്ന് ഘടകങ്ങൾ വിശേഷബുദ്ധി, സ്വാതന്ത്ര്യം, സ്നേഹം. ഈ മൂന്ന് ഘടകങ്ങളിൽ ഒന്നാണ് സ്വാതന്ത്ര്യം. അപ്പൊ ഈ സ്വാതന്ത്ര്യം എന്ന ആ മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഘടകത്തെ ദൈവം മാനിക്കുന്നതിനാൽ, അങ്ങനെ മാനിച്ചാലേ മനുഷ്യൻ മനുഷ്യനായിരിക്കൂ എന്ന് എന്ന് എന്നതുകൊണ്ട് ഈ സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ ദൈവം തന്റെ സർവശക്തിയോ സർവജ്ഞാനമോ ഉപയോഗിക്കില്ല. അത് വളരെ ഓർക്കേണ്ട ഒരു സംഗതിയാണ്, വളരെ നന്നായിട്ട് ഓർക്കണം. ദൈവം സർവശക്തനാണ്, പക്ഷേ മനുഷ്യൻ സ്വാതന്ത്ര്യമുള്ളവനാണ്. സ്വാതന്ത്ര്യമാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്നത്. അതുകൊണ്ട് ബെനഡിക്ട് പാപ്പ നസ്രത്തിൽ യേശു എന്ന ഗ്രന്ഥത്രയത്തിൽ മൂന്നാമത്തെ വാല്യത്തിൽ പറയാണ്, ദൈവത്തിന്റെ സർവശക്തി മനുഷ്യന്റെ സ്വാതന്ത്ര്യമായി കൂട്ടിപ്പിണഞ്ഞ് കിടക്കുകയാണ്. ദൈവത്തിന്റെ സർവശക്തി മനുഷ്യന്റെ സ്വാതന്ത്ര്യമായി കൂട്ടിക്കെട്ട് കൂട്ടിക്കെട്ടിപ്പിരിക്കുകയാണ്. മനുഷ്യന്റെ കാര്യത്തിൽ ദൈവം സർവശക്തനല്ലെന്നർത്ഥം. മനുഷ്യന്റെ കാര്യത്തിൽ ദൈവം സർവശക്തനല്ല. കാരണം എന്താണ്? ദൈവം മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നു. ആ സ്വാതന്ത്ര്യത്തെ മാനിച്ചാലേ മനുഷ്യൻ മനുഷ്യനായിരിക്കൂ. ആ സ്വാതന്ത്ര്യം എടുത്തു കളഞ്ഞാൽ മനുഷ്യൻ മനുഷ്യനല്ലാതാകും, മൃഗമായിട്ട് മാറും. അതുകൊണ്ട് ദൈവത്തിന്റെ സർവശക്തി മനുഷ്യന്റെ സ്വാതന്ത്ര്യമായി കൂട്ടിപ്പിണഞ്ഞാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്.
തലവരുടെ സമ്മർദ്ദത്തെ മറികടക്കാൻ ദൈവവിചാരമുള്ള മനുഷ്യന് കഴിയുമെന്നർത്ഥം. തലവരയുടെ സമ്മർദ്ദത്തെ മറികടക്കാൻ, തലയിലെഴുത്തിന്റെ സമ്മർദ്ദത്തെ മറികടക്കാൻ, ശിരോലിഖിതത്തിന്റെ സമ്മർദ്ദത്തെ മറികടക്കാൻ ദൈവവിചാരമുള്ള മനുഷ്യന് കഴിയുമെന്നാണ് ഇനി പറഞ്ഞതിന്റെ അർത്ഥം. അതായത് ഈശ്വര കൽപ്പിതവും മനുഷ്യ സ്വാതന്ത്ര്യവും എങ്ങനെ ഒന്നിച്ചു പോകുമെന്ന് തീർച്ചയായിട്ടും അതൊരു പ്രഹേളികയാണ്. പക്ഷെ ദൈവവിചാരമുള്ള മനുഷ്യന്, ദൈവവിശ്വാസമുള്ള മനുഷ്യന് അതിന്റെ ഉരുക്കഴിക്കാൻ സാധിക്കും. അത് അതിനാണ് വിശ്വാസം വേണം എന്ന് പറയുന്നത്. വിശ്വാസം എന്ന് പറയുന്നത് ഒരു ഉയർന്ന ഭ്രമണപഥത്തിലേക്ക് പോവുകയാണ്. ഉയർന്ന ഭ്രമണപഥത്തിലേക്ക് ചെല്ലുമ്പോൾ ദൈവം എങ്ങനെ കാണുന്നെന്ന് കാര്യം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ പ്രഹേളികയുടെ ഉരുക്കഴിക്കാനും കഴിയും. ഇവിടെ ഇപ്പം ഈ തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടിയിരുന്നെന്ന് പറഞ്ഞല്ലോ പത്രോസ് യൂദാസിന്റെ കാര്യത്തിൽ. യൂദാസിന്റെ കാര്യത്തിൽ എന്താണ് ഇവിടെ എങ്ങനെ, ഇപ്പം ഞാൻ ഈ പറഞ്ഞ പ്രിൻസിപ്പിൾ എങ്ങനെയാണ് യൂദാസിന്റെ കാര്യത്തിൽ അപ്ലൈ ചെയ്യുക? യൂദാസ് യേശുവിന് ഒറ്റിക്കൊടുക്കണം എന്ന് ദൈവം പൂർവ്വ നിശ്ചയം ചെയ്തതുകൊണ്ടല്ല യൂദാസ് അങ്ങനെ ചെയ്തത്. യൂദാസ് യേശുവിന് ഒറ്റിക്കൊടുക്കണം എന്ന് ദൈവം പൂർവ്വ നിശ്ചയം ചെയ്തത് കൊണ്ടല്ല, തലയിൽ എഴുതിയത് കൊണ്ടല്ല, തലവര കൊണ്ടല്ല യൂദാസ് അങ്ങനെ ചെയ്തത്. പ്രത്യുത യൂദാസ് യേശുവിന് ഒറ്റിക്കൊടുക്കും എന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. യൂദാസ് ഒറ്റിക്കൊടുക്കുമെന്ന് യൂദാസിന് അറിയാമായിരുന്നു. അവൻ ഇല്ലേ, അപ്പൊ ആ അറിവിനെ മറികടക്കാൻ യൂദാസിന് പറ്റുമായിരുന്നു ചോദിക്കാം. അതിന് ഉത്തരം പിന്നീടുണ്ട്. ഒറ്റിക്കൊടുത്തെങ്കിലും പശ്ചാത്തപിക്കാൻ യൂദാസിന് കഴിയുമായിരുന്നല്ലോ. ഒറ്റിക്കൊടുത്തെങ്കിലും പശ്ചാത്തപിക്കാമായിരുന്നില്ലേ? പത്രോസ് അങ്ങനെയല്ലേ ചെയ്തത്? പത്രോസ് തള്ളി പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പശ്ചാത്തപിച്ചു. അപ്പൊ തലവരുടെ സമ്മർദ്ദത്തെ മറികടക്കാൻ പത്രോസിന് കഴിഞ്ഞു, എന്തുകൊണ്ട് യൂദാസിന് കഴിഞ്ഞില്ല? കാര്യം മനസ്സിലായോ? അപ്പോൾ യൂദാസിനെ ഒറ്റിക്കൊടുത്തു എന്ന് തന്നെ കരുതുക, പശ്ചാത്തപിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പശ്ചാത്തപിക്ക പശ്ചാത്തപിക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിച്ചത്, അത് ചെയ്തില്ല. ഇതാണ് ഞാൻ പറഞ്ഞത്, തലയിലെഴുത്ത് തലവര കൊണ്ടല്ല യൂദാസ് അങ്ങനെ ചെയ്തത്. മറിച്ച് അവനങ്ങനെ ചെയ്യുമെന്ന് യൂദ കർത്താവിന് അറിയാമായിരുന്നു. പക്ഷേ അവന്റെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന തരത്തിലല്ല ആ അറിവ്. അതെങ്ങനെയാണ് തിരിച്ചറിയാന്നുള്ള കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഒരു ഉയർന്ന ഭ്രമണപഥത്തിലേക്ക് പോയാൽ തന്നെ മനസ്സിലാകൂ. ദൈവവിചാരമുള്ള മനുഷ്യന്, ദൈവവിശ്വാസമുള്ള മനുഷ്യന് അത് മനസ്സിലാകും. അല്ലാത്തവർക്ക് അത് മനസ്സിലാകില്ല. ശുദ്ധയുക്തിയുടെ വെളിച്ചത്തിൽ നോക്കിയാൽ മനസ്സിലാകില്ല. ഒരു ഉയർന്ന ഭ്രമണപഥത്തിലേക്ക് പോയാൽ മനസ്സിലാകുകയും ചെയ്യും. യൂദാസ് ഇല്ലേ, ഞാൻ ഒന്നുകൂടി പറയാണ്, യൂദാസ് ഒറ്റിക്കൊടുത്തത് ദൈവം അങ്ങനെ പൂർവ്വ നിശ്ചയം, അവൻ ഒറ്റിക്കൊടുക്കണം എന്ന് പൂർവ്വ നിശ്ചയം ചെയ്തത് കൊണ്ടല്ല. മറിച്ച് യൂദാസ് അങ്ങനെ യേശുവിന് ഒറ്റിക്കൊടുക്കുമെന്ന് ദൈവത്തിന് അറിയാമായിരുന്നു. ആ അറിവ് യൂദാസിന്റെ സ്വാതന്ത്ര്യത്തെയോ അവന്റെ തീരുമാനത്തെയോ ബാധിക്കുന്ന തരത്തിലായിരുന്നില്ല. ഒരു കാര്യം കൊണ്ട് പറഞ്ഞാൽ കുറച്ചുകൂടി വ്യക്തമാകും. യൂദാസ് ഇങ്ങനെ ഒറ്റിക്കൊടുത്തില്ലായിരുന്നെങ്കിലും കർത്താവ് മരിക്കുമായിരുന്നില്ല ഇതുപോലെയൊക്കെ തന്നെ? യൂദാസ് ഒറ്റിക്കൊടുത്തില്ലെങ്കിലും കർത്താവ് ഇതുപോലെ മരിക്കുമായിരുന്നില്ലേ? മരിക്കുമായിരുന്നു. യൂദാസിന്റെ ഒറ്റിക്കൊടുക്കൽ കൊണ്ട് യൂദാസിന് ദോഷമുണ്ടായത്, അല്ലാതെ യൂദാസ് ഒറ്റിക്കൊടുത്തില്ലായിരുന്നെങ്കിലും കർത്താവ് ഇങ്ങനെയൊക്കെ തന്നെ മരിക്കുമായിരുന്നു.
ഈ തിരുനാൾ ദിവസം കൊല്ലണ്ട എന്ന് തീരുമാനിച്ചിരുന്നൊരു തിരുനാൾ ദിവസം കൊല്ലാൽ കൊന്നാലും വിരോധമില്ല എന്നൊരു തീരുമാനത്തിലേക്ക് ചിലപ്പം യൂദാസിന്റെ തീരുമാനം കൊണ്ട് എത്തിയിട്ടുണ്ടാകാം. കാരണം പന്ത്രണ്ട് പേരിൽ ഒരുവൻ, യേശുവിന് ശിഷ്യന്മാരിൽ ഒരുവൻ തന്നെ ഒറ്റിക്കൊടുക്കാൻ തയ്യാറായപ്പോൾ തിരുനാൾ ദിവസം കൊല്ലണ്ട എന്ന് വിചാരിച്ചിരുന്നവര് തിരുനാളിന്റെ തലേ ദിവസം കൊല്ലാൻ തീരുമാനിച്ചിട്ടുണ്ടാകാം. അതിൽ കഴിഞ്ഞ് വേറൊരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. അപ്പൊ യൂദാസിന്റെ ഒറ്റിക്കൊടുക്കൽ കൊണ്ട് ഈ ഒറ്റിക്കൊടുത്തില്ലായിരുന്നെങ്കിൽ കർത്താവ് എങ്ങനെ മരിക്കുമായിരുന്നു എന്ന് ചോദിക്കുന്നൊക്കെ ശുദ്ധ ബാലിശമായ സംഗതികളാണ്. യൂദാസ് ഒറ്റിക്കൊടുത്തില്ലായിരുന്നെങ്കിലും കർത്താവ് ഇങ്ങനെയൊക്കെ തന്നെ മരിക്കുമായിരുന്നു. പക്ഷെ അവൻ ഒറ്റിക്കൊടുത്തപ്പോൾ അവന് ഉത്തരവാദിത്വം വന്നു, അവന്റെ സ്വാതന്ത്ര്യത്തിൽ ചെയ്തത്. പക്ഷെ അപ്പോഴും അവന് പശ്ചാത്തപിക്കാമായിരുന്നു. അപ്പോൾ ദൈവം പൂർവ്വനിശ്ചയം ചെയ്തത് കൊണ്ടല്ല യൂദാസ് ഒറ്റിക്കൊടുത്തത്. പക്ഷെ ഒറ്റിക്കൊടുക്കുമെന്ന് കർത്താവിന് അറിയാമായിരുന്നു. പക്ഷെ ഒറ്റിക്കൊടുത്താലും അവന് വേണമെങ്കിൽ മാനസാന്തരപ്പെടാമായിരുന്നു പത്രോസിനെ പോലെ. ഇതാണ് ഇങ്ങനെ ചെയ്തില്ല എന്നാണ് തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടിയിരുന്നു എന്ന് പത്രോസ് പറയുന്നതിന്റെ അർത്ഥം. അവന് പശ്ചാത്തപിക്കാൻ സാധ്യതയുണ്ടായിരുന്നു, ഞാൻ പശ്ചാത്തപിച്ചതുപോലെ എന്നാണ് പത്രോസ് അത് പറയണമെന്ന് ഓർക്കണേ. ഞാനും തെറ്റ് ചെയ്തതാ യൂദാസിനെ പോലെ, പക്ഷെ ഞാൻ പശ്ചാത്തപിച്ചു, അവനത് ചെയ്തില്ല. അതിനാൽ ഇത് ഒക്കെ സംഭവിക്ക സംഭവിക്കേണ്ടത് സംഭവിക്കേണ്ടത് സംഭവിച്ചു സംഭവിക്കേണ്ടത് സംഭവിച്ചു. ഇനിയിപ്പോ നമുക്ക് മുന്നോട്ടുള്ള വഴി നോക്കാം. ഇതിനെക്കുറിച്ച് സംഭവിച്ചതിനെ കുറിച്ച് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഇനി മുന്നോട്ടുള്ള വഴി നോക്കാം എന്നാണ് പത്രോസ് പറയുന്നത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പുതിയ നിയമ ഈ വചനധ്യാനം നമ്മൾ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മഹാജൂബിലി വത്സരത്തെ, നമ്മുടെ കർത്താവ് വിശേഷിച്ച് മരിച്ചു ഉത്ഥാനം ചെയ്തിട്ടുള്ള മഹാജൂബിലി വത്സരത്തെ എതിരേൽക്കാൻ വേണ്ടിയുള്ള നവവത്സര ധ്യാനമാണ്. അതിൽ പങ്കെടുക്കാൻ പരമാവധി ആളുകളെ കൂട്ടിച്ചേർക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.